Hello guys, welcome.
പറഞ്ഞോ പറഞ്ഞോ, സ്വന്തം ചാനലല്ലേ, പറഞ്ഞോ, പറ പറ പറ, വല്ലപ്പോഴൊക്കെ ഒന്ന് പറഞ്ഞോ.
വേണ്ട, ഏയ് വേണ്ട, പറഞ്ഞോ പറഞ്ഞത്. Hello guys, welcome back to my channel.
അപ്പോ
ഞങ്ങളിന്ന് ചക്ക മുറിക്കാൻ പോവാണ്.
ഇന്ന് നമുക്ക് കുറച്ച് അടുക്കള വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ ഓണർ, ഈ ഒരു ചാനലിന്റെ ഓണർ ഞാനല്ല, ആ ഓണറാണ് ഈ ഇരിക്കുന്നത്. ഓണർക്ക് ചാനലൊന്നും വേണ്ടാണ്ടായതുകൊണ്ട് മാത്രം ഞാൻ കൊണ്ട് നടക്കണമെന്നുള്ളൂ കേട്ടോ.
അമ്മ ഒന്ന് നിങ്ങൾ നീങ്ങുന്നേ, നീങ്ങ്.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതാ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ചക്കക്കൂട്ടിനാണ്. ഒരു തുള നിങ്ങൾക്ക് കാണാല്ലേ, അത് കിളി കൊത്തിയിട്ടുള്ളതാണ് കേട്ടോ. കിളിയോ അണ്ണാനോ ആരാണാവോ കൊത്തിയിട്ടുള്ളത്, വവ്വാലോ ആരാന്നറിയില്ല.
ഞാനില്ല കേട്ടോ.
എനിക്കറിയാം എന്തായാലും ചീത്ത കേൾക്കുന്ന അറിയാം, ഈ ചക്ക തിന്നാൻ പാടില്ല കളയണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എങ്ങനെയാ കളയാ? ആശി ആശിച്ച് നോറ്റ് ഒരേ ഒരു ചക്കയാണ് നമ്മുടെ പ്ലാവുമക്കൊല്ലം ഉണ്ടായിട്ടുള്ളത്.
ഞങ്ങൾ ഗൾഫിലോട്ട് വരുമ്പോഴേക്കും അത് വീഴുമെന്ന് വെച്ച് വീണില്ല.
അതെ, ഞങ്ങൾ പോണ സമയത്ത് ഞങ്ങൾ പോണ സമയത്ത് ഇത് കിട്ടില്ല.
ഞങ്ങളെ ഭയങ്കര ഇഷ്ടാ.
അതായത് ഇത് ഉണ്ടായി കഴിയും. സാധാരണ ആ പ്ലൗമ ഉണ്ടാവണ ചക്ക ഉണ്ടല്ലോ, കരിയും, നമുക്ക് തിന്നാൻ കിട്ടില്ല. അവിടെ പ്ലൗമ നിന്ന് തന്നെ അത് കരിഞ്ഞു പോവാണ് ചെയ്യാറ്. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചക്ക നമുക്ക് അതും സ്വന്തമായിട്ട് വീണ് കിട്ടിട്ടോ. പഴുത്തത് നമ്മൾ അറിഞ്ഞില്ല, മണമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
നമ്മുടെ കൈമ പശ
പശയായോണ്ട് ഡ്രസ്സുമേ
നോക്ക്, ഇവിടെ പശ, ഈ പശ നമ്മുടെ കൈമ.
അതൊക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഇങ്ങനെ കളയാ, ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. നമ്മൾ എന്തായാലും ഇങ്ങനെ ഡയറക്റ്റ് അല്ല കഴിക്കണേ, വരട്ടിയിട്ട് കഴിക്കാനാണ് കേട്ടോ. അപ്പൊ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുക. ആരും ചീത്ത വിളിച്ച് തരരുത്, പിള്ളേരൊക്കെ കൊത്തിയത് കൊടുത്തു എന്നൊന്നും പറയരുത്. വേറെ ഒന്നും ചക്ക കിട്ടാനില്ല, നമുക്ക് ചക്ക കിട്ടാനില്ല ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ.
പ്ലീസ് ചീത്ത പറയരുത്. യെസ്,
ചക്ക ഭയങ്കര ഇഷ്ടമാണ് ഇവിടെയുള്ളവർക്ക്. അപ്പൊ നമുക്ക് ഇന്ന് കുറേ പരിപാടികളുണ്ട്, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. ഇന്നത്തെ കിച്ചൺ വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇൻവൈറ്റ് ചെയ്യാം.
ഓ വലിയ പുള്ളി. Okay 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 invite ചെയ്യണു. ഓക്കെ ബാ, കറണ്ട് പോയി. അത് പറഞ്ഞപ്പോഴും കറണ്ട് പോയിട്ടോ. അപ്പോൾ ചക്കയുടെ പണി തുടങ്ങുന്നതിനെക്കാട്ട് മുന്നേ വേറൊരു പണി നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് ജ്യൂസ് മുന്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇവിടെ ജ്യൂസ് അടിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് പായിൻ്റെ കയ്യിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ അത് ആ ഒരു ഞെട്ടും വന്ന് പിടിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴുകാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ മൂപ്പരാൾ കിടന്ന് എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അമ്മുട്ടി ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. ട്യൂഷന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പായനോട് ഞാൻ അതൊന്ന് നന്നാക്കാൻ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കേക്കി കൊടുത്തിട്ടുണ്ട്. പകുതി മൂപ്പരാളെ വയറ്റിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിലേക്ക് പൊട്ടിച്ചിടുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും പണി എനിക്ക് കുറഞ്ഞു കിട്ടല്ലോ. ഇന്ന് നമുക്ക് കുറച്ച് കിച്ചൺ ഡ്യൂട്ടി കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് ചക്കയുമുള്ള മൽപ്പിടുത്തം കാണാം കേട്ടോ.
ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് പലരും മഴുവൊക്കെ വെച്ചിട്ട് ചക്ക വെട്ടണത്. നമ്മുടെ വീട്ടിൽ സാധാരണഗതിയിൽ കത്തി വെച്ചിട്ട് തന്നെ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചിലർ ഒരൊറ്റ വെട്ടിന് ആ ഒരു ചക്ക രണ്ട് കഷ്ണാക്കിയിട്ടുണ്ടാവും. അങ്ങനെ പല വ്ളോഗുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. അത് പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങളും ചെയ്യണവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മഴ കൊടുത്ത് പൊന്തിക്കുമ്പോഴേക്കും ഞാൻ ബാക്കിലേക്ക് ചിലപ്പോൾ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടിൽ മഴയില്ല. നമ്മളങ്ങനെ ആ ഒരു പരിപാടിക്ക് ഇന്ന് വരെ എൻ്റെ അച്ഛനുള്ള കാലത്താണെങ്കിലും കത്തി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മുറിക്കാറുള്ളത്. അപ്പോൾ പകുതി മുറിച്ചിട്ട് നമുക്ക് അപ്പുറത്തേക്ക് ചേട്ടൻ്റെ വീട്ടിലേക്ക് കൊടുക്കണം, പകുതി നമുക്ക് കൊടുക്കാം കേട്ടോ.
ഒന്ന് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞേ.
ഇവിടെ പിടിക്ക്, ഇവിടെ ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്കടി,
ഇല്ല, ഞാൻ അവ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ.
പിടിക്കട്ടാ.
നമ്മർത്തുമ്മട മനസ്സിലാവുള്ളോ.
എന്റെ കയ്യൊക്കെ നോക്കി നോക്കിയേ,
What is this yellow pepper? അയ്യോ, എൻ്റെ കൈമ പശയായി, എൻ്റെ കൈമ പശയായി.
അതാ കളയ, നീ പിടിച്ചേ.
ഓവറാക്കല്ലേ.
തല പൊട്ടാ നന്നായി. അമ്മ ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ അമ്മ പറയണ്ടായിരുന്നു വീട്ടിൽ ചക്കയുണ്ട് അത് കൊണ്ടക്കോളാൻ പറയുമ്പോഴൊക്കെയാണ് നമ്മുടെ പ്ലാവുമ്മ ഉണ്ടായിരുന്ന ഈ ഒരു ചക്ക നിലത്തേക്ക് എത്തിയുള്ളത് കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള പ്ലാവുമ്മലത്തെ ചക്കയാണത്. പറമ്പിൽ വേറെ ചക്കയുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ അതൊന്നും മൂത്തിട്ടൊന്നുമില്ല. ഇപ്പം മഴയൊക്കെ കയറി വെള്ളമൊക്കെ കയറി ആൾ സെറ്റായിട്ടുണ്ടാവും. പിന്നെ ആ ചക്കയ്ക്ക് അങ്ങനെ മധുരവും ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഈ മഴക്കാലത്തേക്കാണ് ആ ചക്ക മൊത്തം ഉണ്ടാവാറുള്ളത്.
ഈ സിനിമ പഠിക്കണേ.
അപ്പോൾ ഞാനതുപോലത്തെ പശയൊക്കെ കളഞ്ഞിട്ടുണ്ട്. പലരും നമ്മുടെ തൃശ്ശൂർ തന്നെ ഈ പശേനെ ഉണ്ടല്ലോ, ചക്കയുടെ പശേനെ ഞോളാന്നാ ഞോളാന്നാ അങ്ങനെ എന്തൊക്കെയോ പറയണ കേട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ സ്റ്റോറി കൊണ്ട് വെക്കാം, അപ്പൊ മധുരം പറയും.
നമ്മളിവിടെ ചക്ക പശാന്ന് തന്നെയാണ് പറയാറുള്ളത്.
അടുത്ത
അപ്പം അമ്മൂട്ടി ട്യൂഷന് പോവാണ് കേട്ടോ. ട്യൂഷന് മുപ്പിലാൾ ബാഗൊന്നും എടുക്കില്ല. പണ്ടത്തെ നമ്മളൊക്കെ സിനിമയിലൊക്കെ കണ്ടുള്ള പോലെ ഇങ്ങനെ പുസ്തകമൊക്കെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് ആളുടെ ട്യൂഷന് പോക്ക് കേട്ടോ. എനിക്കത് ഇഷ്ടമാണ് കണ്ടു നിൽക്കാൻ. അപ്പോൾ നമ്മളിന്ന് വീടുമ്മ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈവിളൈ ആണ്. പലരും കണ്ടു കാണും. ഇത് തുർക്കിയിൽ നിന്ന് ചേട്ടൻ തുർക്കിയിൽ പോയപ്പോൾ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്ന മാഗ്നറ്റാണ് കേട്ടോ, ഈവിളൈയുടെ മാഗ്നറ്റ്. അപ്പോൾ ഇത് വെക്കുന്നത് നല്ലതാണ് നമ്മുടെ വീടിന്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കണ്ണേറും ദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ, ഞാൻ പറയില്ലേ, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇത്തിരി ഒരു വിശ്വാസം കൂടുതലാട്ടോ. അതായത് വല്ലാണ്ട് അന്ധവിശ്വാസമൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും കണ്ണ് തട്ടാണ്ടിരിക്കാൻ വീടിൻ്റെ മുന്നിൽ മറ്റേ ഒരു കോക്കാൻ കോക്കാനൊക്കെ വെക്കുന്ന കണ്ടിട്ടില്ലേ? കോക്കാനാണോ അത് വല്ല വേറെ വല്ലതാണോ എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെ വെക്കണതിന് പകരമായിട്ട് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും വെക്കുന്ന ഒരു സംഭവമാണ് ഈ ഈവിളൈ എന്ന് പറയുന്നത്. വാങ്ങിക്കാൻ നമുക്ക് ഷോപ്പിലോ അല്ലെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ട് കിട്ടുമായിരിക്കും. പറ്റുന്ന വെച്ചാൽ നിങ്ങളൊന്ന് വാങ്ങിച്ച് വെച്ചേക്ക് കേട്ടോ. കാരണം ഞാനും ഏട്ടനും രണ്ട് ദിവസമായിട്ട്, രണ്ട് ദിവസമല്ല അതിനും കൂടുതൽ ദിവസമായിട്ട് പൂരടിയായിരുന്നു. ഞാൻ ഈ ഒരു സംഭവം വെച്ചതിന് ശേഷം ആ തലൂട്ടം പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട്. എൻ്റെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. പക്ഷെ എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ.
അപ്പോഴേക്കും പായുമ്പോൾ നമ്മുടെ മുന്തിരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചുള്ളതാണ് കേട്ടോ, അത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചക്കമ കടക്കാം. ചക്കമലത്തെ കത്തിയുടെ പശയൊക്കെ കളഞ്ഞു എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അത് കളയാൻ സുഖമാണ്, എല്ലാവർക്കും അറിയണ പോലെ തന്നെ. ഞാനത് ഗ്യാസുമ്മ കാണിക്കും, അപ്പോൾ ആ പശയൊക്കെ അത് വന്ന് വിട്ടു പോരും. പിന്നെ അത് തുട തുണി വെച്ചിട്ട് അല്ലെങ്കിൽ പേപ്പർ വെച്ചിട്ട് തുടച്ചാൽ ആ ച ചക്കപ്പശ കത്തിയുമുള്ളത് പോവും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ആ കിളി കൊത്തിയ ഭാഗം നമ്മൾ ചെത്തി മാറ്റിയൊക്കെയാണ്. ബാക്കി ഞാനും പായുമ്പിയും കൂടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചക്ക അന്ന് തന്നെ നമ്മൾ പൊളിച്ചെടുത്ത് അത് ഞാൻ ശർക്കര ചേർത്തിട്ട് അത് വേവിക്കാൻ വെച്ചു കേട്ടോ. വരട്ടിയിട്ടില്ല, വരട്ടൽ പിറ്റേ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ വേവിച്ച് വെക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നുള്ളൊരു വ്ളോഗിൽ എൻ്റെ അച്ഛനാണ്, അച്ഛനുള്ള കാലത്ത് അച്ഛനിങ്ങനെ ചുള പറിച്ചിട്ട് നമുക്ക് പ്ലേറ്റിലൊക്കെ കൊണ്ടുവച്ച് തരും. നമുക്കവിടെ വെറുതെ ഇരുന്ന് സോഫാമേൽ ഇരുന്ന് തിന്നാൽ മതി, അങ്ങനെയായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ മാങ്ങയാണെങ്കിലും ആളിങ്ങനെ ചെത്തി അത് പൂള് പൂളാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ കയ്യിൽ തരും. നമ്മളവിടെ ഇരുന്ന് തിന്നാം, ഇരുന്ന് സുഖസുന്ദരമായിട്ട് ടി വി കാണാം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെ അച്ഛനും ഇല്ല, ആരുമില്ല. ഇതേപോലെ തന്നെ ഇവിടെ ഞാൻ ഇത് മുന്നേ ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ് വീണ്ടും നിങ്ങളുടെ അടുത്ത് ഒന്നും കൂടെ ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എനിക്കത് എൻ്റെ മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ എനിക്ക് വീണ്ടും വീണ്ടും പറയുമ്പോൾ എനിക്കങ്ങനെ വല്ലാണ്ട് ബോറടിക്കാറില്ല. കേൾക്കണം നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിച്ചായിരിക്കും, എന്നാലും നമ്മുടെ എല്ലാ വ്ളോഗും കണ്ടിട്ടുള്ള എല്ലാവരും ഉണ്ടായിരിക്കില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഇതുപോലെ ഞാൻ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ ഒരു പ്രാവശ്യം ഉണ്ടായത് അത് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ. ഇവിടുത്തെ അമ്മയുണ്ടല്ലോ, ഏട്ടൻ്റെ അമ്മ, ഇതേപോലെ ഞാനിങ്ങനെ സിനിമ ഉച്ചയ്ക്ക് ഇങ്ങനെ സിനിമയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ചക്കപ്രാന്താണ് കേട്ടോ. അതേപോലെ നമ്മുടെ നമ്മുടെ വീട്ടിലൊരുവിധം എല്ലാവർക്കും ചക്കപ്രാന്ത് കൂടുതലാണ്. അപ്പോൾ അമ്മ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ചക്ക അങ്ങനെ വീണതാണെങ്കിൽ എന്താണേലും എടുത്ത് കൊണ്ടുവന്നിട്ട് ആൾ തന്നെ അത് നന്നാക്കി വെടുപ്പാക്കിയിട്ട് എനിക്കത് പ്ലേറ്റിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് തന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യണില്ലല്ലോ. ഓക്കെ, അങ്ങനെ ഇപ്പം നമ്മൾ അമ്മായിമ്മ മരുമോള് ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്ത് തരലൊക്കെ വളരെ റയറായിരിക്കും. പക്ഷേ എന്തോ അമ്മ അന്ന് അങ്ങനെ ചെയ്ത് തന്നപ്പോൾ എനിക്കിപ്പോഴും പറയാനുള്ളൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. നമ്മളൊരാൾക്ക് നല്ലത് ചെയ്തു കൊടുത്താൽ അവരെ മനസ്സിലെന്നും നല്ലത് തന്നെ ഉണ്ടായിരിക്കും. പൊട്ട ചെയ്താൽ അത് പൊട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കിങ്ങനെ ചക്കയൊക്കെ കാണിച്ചത് നിങ്ങൾക്ക് കൊതിപ്പിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ നിങ്ങൾ കൊതിക്കൊന്നുമില്ല എനിക്കറിയാം. കാരണം അതിനെക്കാട്ടും കൂടുതൽ ചക്ക തിന്ന് തീർത്തിട്ടുണ്ടാവും നിങ്ങൾ ഈ ഒരു വർഷം. അപ്പോൾ പായുമ്പോൾ അതിനിടയ്ക്ക് എനിക്ക് സഹായിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂപ്പരാൾ സഹായിക്കണ പേരും പറഞ്ഞിട്ട് നന്നാക്കണ ചക്കയ്ക്ക് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആ ഒരു ചവണിയും കാര്യങ്ങളൊന്നും ഇടാണ്ട് ചക്ക മാത്രമായിട്ട് അത് ചക്കയുടെ ഉള്ളിലത്തെ ആ കുരുവിൻ്റെ ഒരു തോടുണ്ടാ തോലുണ്ടാവുമല്ലോ, അതൊന്നും ഇടല്ലേ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരാൾ കുറച്ചൊക്കെ ഇട്ട് തന്നു. ബാക്കിയൊക്കെ മൂപ്പരാളെ വയറ്റിലേക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് വേവിച്ച് വെച്ച് ഇന്നത്തെ ആ ഒരു ഡ്യൂട്ടി ചക്കയുടെ പരിപാടി ഇന്നത്തോടു കൂടി ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇക്കൊല്ലം ചക്ക കിട്ടുമെന്നൊന്നും അറിയില്ല. കിട്ടിയ സന്തോഷം, കിട്ടിയ നമുക്ക് എത്രയാണെങ്കിലും കഴിക്കണേന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സാധനം കേട്ടോ അത്. പിന്നെ ചക്കയുടെ കുരു ഞാൻ എടുത്തില്ല കേട്ടോ. എന്താ വെച്ചാൽ മുള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടാൻ വെച്ചാലും വലിയ ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ ചക്കക്കുരു കളയാണ് ചെയ്തത്. ഇതിന് മുന്നേ നമ്മളൊരു ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ പച്ചയ്ക്ക് പൊളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നഖത്തിൻ്റെ ഇടയിൽ പോയാൽ ഭയങ്കര വേദനയായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു ഉണക്കം വന്നതിന് ശേഷമാണ് ചക്ക കുരു കുരു കറി വെക്കാൻ വേണ്ടി എടുക്കാറുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ ഇട്ടിട്ടും അതുപോലെ പരിപ്പിൽ മാങ്ങയും ചക്കക്കുരു ഒക്കെ ഇട്ടിട്ട് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അവിടെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്നാമത് ഈ മാങ്ങാക്കാലം ചക്കക്കാലമൊക്കെ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ നിറയെ ഈച്ചയായിരിക്കും, ഒരു രക്ഷയില്ല. ഈച്ചയുടെ ശല്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ നമുക്ക് ദേഷ്യം വരും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിലുള്ള മേത്ത് വന്നിരിക്കുന്നത് ഭയങ്കര അറപ്പുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ മുന്തിരിങ്ങയൊക്കെ വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് പണി ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെയൊക്കെ തന്നെയാണല്ലേ എല്ലാവരും ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ. അതായത് ജ്യൂസ് അടി ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാൻ ചക്ക ദാ വേവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ വേറെ ഉണ്ട്, വലുതുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ അതിൻ്റെ വാഷർ കേടായിരിക്കുന്നതുകൊണ്ടേ എനിക്ക് നന്നാക്കാൻ പോകാൻ മടിയായതുകൊണ്ടാണ് മെയിനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ വാടാനപ്പള്ളിയിൽ പോകുമ്പോൾ അത് കൊടുത്താൽ മതി. പക്ഷേ മടിയുടെ ഭാഗമായിട്ട് അതവിടെ നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറും നമുക്ക് ഉപയോഗം ശരിക്കും ഇല്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഏട്ടൻ നാട്ടിൽ വന്നാൽ കൂടിയിട്ട് നമുക്കങ്ങനെ ഇപ്പോൾ ബീഫ് വാങ്ങിക്കുകയാണെങ്കിലും ഒരു ഒന്നര കിലോ ബീഫ്, രണ്ട് കിലോ ബീഫ് അതൊക്കെ നമുക്ക് ഈ കുക്കറിൽ തന്നെ കൊള്ളും. പിന്നെ അഞ്ച് കിലോൻ്റെ ആവശ്യം എനിക്ക് അങ്ങനെ വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. ഒന്നോ രണ്ടോ വട്ടം മാത്രം നമ്മളത് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് അവിടെ ഇരുന്നിരുന്നിരുന്ന് അതിൻ്റെ വാഷർ കേടായി. അപ്പം ഇനി അത് എപ്പോഴേലും നന്നാക്കി വെക്കണം. അപ്പം ഞാൻ ഒരുവിധം തിക്കി കൂട്ടിയിട്ട് നമ്മുടെ ഈ രണ്ട് രണ്ടര ലിറ്ററിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു കുക്കർ, നമ്മൾ ചോറ് വെക്കുന്ന കുക്കറാണ് അത്. അപ്പം മറ്റേത് ചെറുതാണ്, രണ്ട് ലിറ്ററിൻ്റെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അറിയാം ഇങ്ങനെ തിക്കി കൂട്ടി വെക്കാൻ പാടില്ല എന്ന്. പിന്നെ ഒരു തീ ഒരു എന്താ പറയുക ചൂട് തട്ടുമ്പോൾ ചക്ക ഒന്ന് ചുങ്ങുമല്ലോ, അപ്പോൾ വലിയ സീനുണ്ടാവില്ല. എല്ലാത്തിനും ഇങ്ങനെ എക്സ്ക്യൂസസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ പറയുമ്പോൾ എന്തൊക്കെയോ നിന്ന് അവിടെ കാണിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
Last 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 please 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 please.
അഞ്ച് മിനിറ്റ് ആയില്ല അപ്പോഴേക്ക്.
ഒന്നുകൂടി ഒന്നുകൂടി ഒരു മിനിറ്റ്.
ഓക്കെ ലാസ്റ്റ്.
ഉം, ആ ഇങ്ങനെ ആക്കാൻ പറ്റും.
ഒന്നുമില്ല, അതെ മിണ്ടാതിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇല്ല, ഒന്നും ചെയ്യാൻ ഞാൻ പറഞ്ഞത് അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണ് പറഞ്ഞത്.
ആണാക്കാൻ പറ്റില്ല, തൊടാനൊക്കെ പറ്റില്ലേ? ഇരിക്കാൻ എനിക്ക് നടക്കാൻ പറ്റും.
അപ്പോൾ ഓക്കെ നടക്കുക, പക്ഷെ എന്നെ വന്ന് തോണ്ടാന്ന് നിൽക്കരുത് കേട്ടാ.
ആ okay, start start start.
Okay ഇനി ഇല്ല ഏട്ടത് ലാസ്റ്റ് ചാൻസ് ആണേ. ആ ഓക്കെ. നല്ല അയില കിട്ടിയിട്ടുണ്ട്, നല്ല അയില കേട്ടോ. ഞാൻ പറഞ്ഞത് കേൾക്കണ്ട, കേൾക്കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കിലോ അയില വാങ്ങി, ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ടാ. ഒരു കിലോനെക്കാട്ടും കുറച്ചും കൂടി ഒന്ന് കൂടുതലുണ്ട്, ഇരുന്നൂറ്റി അൻപത് രൂപ അയിലക്ക്. പിന്നെ നല്ല നെയ്ച്ചാളൊക്കെ ഉണ്ടായിരുന്നു. നെയ്ച്ചാള പിന്നെ ഞാൻ വാങ്ങിക്കാണ്ട, ഇപ്പം ഡയറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചാള തിന്നാൽ ശരിയാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചാള വേണ്ടാച്ചു. നമ്മുടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ ടാസ്ക്, ബേബി ടാസ്ക് ബേബി ടാസ്കിലാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? എന്താ എൻ്റെ കമ്മല്, കുഞ്ഞി കമ്മല് എൻ്റെ വായിച്ചിരിക്കാണ്. ഇതെൻ്റെ അല്ല കേട്ടോ, ആരുടെ ബായി കമ്മല്? ഏ ഇതെന്താ ഇത്? ദിത്തരി എടുത്തതോ? എന്നിട്ടത് വീടാ? വീട് അല്ല. അപ്പൊ ഇത് അമ്മൂട്ടിയുടെ കമ്മലാണ് കേട്ടോ. ഞാന് കുട്ടികളെ ഗോൾഡ് ഇവിടെ ലോക്കറിൽ വെക്കാൻ പോയപ്പോ ലോക്കറിൽ വെക്കാൻ പോയപ്പോ കണ്ടപ്പോ അമ്മൂട്ടിയുടെ കമ്മലെടുത്ത് കൊണ്ട് വന്നതാ. കുറേ നാളായി ഗോൾഡിന്റെ കമ്മലൊക്കെ ഇട്ടിട്ട് ഇടാറില്ല, വാങ്ങിക്കണ കമ്മൽ മാത്രമേ ഇടാറുള്ളൂ. അപ്പൊ എന്തായാലും ഇത് വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടതാ. ഭംഗിയുണ്ടെന്ന് വെച്ചാൽ കമന്റ് ചെയ്യണേ, ഭംഗിയുണ്ടെന്ന്. ഞാൻ വലിയ ജിമിക്കൊക്കെ ഇടാം. എനിക്ക് എനിക്ക് അങ്ങനത്തെ ഇഷ്ടം, വാങ്ങിക്കണ കമ്മല ഇഷ്ടം. പിന്നെ ഇപ്പൊ ഒരു പൂതി തോന്നിയപ്പോ അമ്മൂട്ടിയുടെ കമ്മലടിച്ച് മാറ്റിയിട്ട്, അമ്മൂട്ടിയുടെ കമ്മലും അമ്മൂട്ടിയുടെ കൈച്ചേനും ഇട്ടിട്ടാണ് ഞാൻ നടക്കുന്നത്. എൻ്റെ കൈച്ചേൻ്റെ കുളത്ത് പൊട്ടി, എൻ്റെ കൈച്ചേൻ ഓൾറെഡി പൊട്ടി. എന്നിട്ട് പിന്നെ അത് മാറ്റിയിട്ട് എന്തോ പായുവിന് എൻ്റെ കൈച്ചേൻ മാറ്റിയിട്ട് ആ പായുവിനൊരു കൈച്ചേൻ എടുത്തത്. ഞാൻ ഇട്ടുകൊണ്ട് നടന്നത് ഏട്ടൻ്റെ കൈച്ചേനായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ്റെ കൈച്ചേൻ്റെ കുളത്ത് ഒടിഞ്ഞു. അപ്പോൾ ഇപ്പം അമ്മൂട്ടിയുടെ കൈച്ചേന്മ കയറിയിട്ടുണ്ട്. ഇനി ഇതെന്നാണ് അമ്മ പൊട്ടാ ദൈവത്തിനറിയാം. അപ്പൊ നമുക്ക് എന്തായാലും മീൻ നന്നാക്കിയിട്ട് വരാം. ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ട് ദിവസം മുന്നേ എനിക്ക് എന്താ പറയുക, ദുബായിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നു കേട്ടോ. ദുബായിൽ നിന്നല്ല, ഷാർജയിൽ നിന്ന് നമ്മുടെ വാട്സപ്പിലൊരു മെസ്സേജ് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ലല്ലോ, ഞാൻ നമ്പർ സേവ് ചെയ്യാത്ത നമ്പറായതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കുകയാണ്, എൻ്റെ പേര് കൃപ എന്നാണ്. ഞാൻ കൃപയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് കേട്ടോ, അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയണത്. സാധാരണഗതിയിൽ ടിക്ടോക്ക് യൂസ് ചെയ്തിരുന്ന കാലത്തും ഇൻസ്റ്റാഗ്രാം ഇപ്പോഴാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പം ഇത്തിരി കുറവാണെന്ന് മാത്രം, റീൽസ് ഇടുന്നത് ഇത്തിരി കുറവാണ്. എനിക്ക് വീണ്ടും തുടങ്ങണം എന്നൊക്കെ ഉണ്ട്, ഒരു മടുപ്പായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഞാനത് റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പം എന്താ പറയുക, യൂട്യൂബിലുള്ള ചേച്ചിയല്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുക കേട്ടോ. എല്ലാവരും അങ്ങനെ ചോദിച്ചിട്ടാണ് വരിക, ചേച്ചി യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ചേച്ചിയല്ലേ. അങ്ങനെ ചോദിച്ച് നമ്മളെ കാണുമ്പോൾ, നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് സംസാരിക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ കൃപയുടെ അടുത്ത് ഞാൻ കുറച്ച് നേരം സംസാരിക്കാൻ പറ്റുള്ളൂ, കാരണം പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരേണ്ട ഒരു ഏകദേശം ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി അത്രയും റിസ്ക് എടുത്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ കുട്ടി ആ നമ്പർ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കൃപ. കൃപ ഈ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും കൃപ അന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് എനിക്കറിയില്ല, ശരിക്കും പറഞ്ഞാൽ അതൊരു അംഗീകാരമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ.
നിങ്ങളെന്നെ സ്നേഹിക്കണു എന്നുള്ള സ്നേഹിക്കണു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് മാത്രമേ ഞാനതിനെ കണക്ക് കൂട്ടുന്നുള്ളൂ. അതൊരു വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ച്, അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ ലോകത്തുള്ള പല നാടുകളിലുള്ള ആൾക്കാരാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്. കഴിഞ്ഞൊരു രണ്ട് വീഡിയോയിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോസ് കാണണം, പലരും കമൻറ്റ് ചെയ്യണില്ല, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ വീഡിയോസ് നോക്കിയാൽ അറിയാം. ലാസ്റ്റത്തെ ഒരു രണ്ട് വ്ളോഗുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റ്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. എനിക്കതിലുണ്ടല്ലോ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ നിങ്ങളുടെ അടുത്ത്. കാരണം നമ്മളാരെങ്കിലൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നലാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ടിക്ടോക്കിലുള്ളപ്പോൾ എനിക്ക് അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും വല്ലാണ്ട് ഫേസ് ചെയ്യേണ്ടി ഒന്നും വന്നിട്ടൊന്നുമില്ല. ചില വല്ലപ്പോഴൊക്കെ ഒരു നെഗറ്റീവ് കമൻറ്റ്സ് വരും, അങ്ങനെയൊക്കെ എനിക്ക് ടിക്ടോക്കിൽ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ ഇൻസ്റ്റാഗ്രാം വന്നപ്പോൾ അത് നേരെ ഉൾട്ടിയായി. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഫേസ് ചെയ്യാത്തൊരു നെഗറ്റീവ് കമൻറ്റ്സ് എൻ്റെ ഒരു വീഡിയോയുടെ താഴെ പോലും, ഒരു ഒരു വീഡിയോയിൽ നമ്മൾ വെറുതെ നിൽക്കണ ഒരു വീഡിയോയുടെ താഴെ പോലും നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമൊന്നും ഉണ്ടാവാറില്ല, കാരണം അത് നമ്മൾ ആദ്യമേ കണ്ട് കണ്ട് തഴമ്പിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ്. പക്ഷേ യൂട്യൂബിൽ യൂട്യൂബിൽ ഇന്ന് വരെ എനിക്ക് എൻ്റെ വ്ളോഗിൻ്റെ താഴെ വന്നിട്ടൊരു പൊട്ട വർത്താനം പറയാൻ ഒരു മനുഷ്യന് ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ഇടുന്ന കണ്ടൻറ്റിൻ്റെ ബേസിനനുസരിച്ചിട്ടായിരിക്കും ഒന്നോ രണ്ടോ കമൻ കണ്ടൻറ്റിന്, അതായത് നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നമ്മുടെ കൂർക്ക നന്നാക്കണത്, അതിന് മാത്രമാണ് എനിക്കൊരു നെഗറ്റീവ് കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് പല നാടുകളിലും പലതായത് കൊണ്ടുള്ളൊരു നെഗറ്റീവ് കമൻറ്റ്സ് ആയിരുന്നു. അതല്ലാതെ ഇന്ന് വരെ എനിക്കൊരു നെഗറ്റീവ് കമൻറ്റ് യൂട്യൂബിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാനിങ്ങനെ പറഞ്ഞാൽ കുറേ പറഞ്ഞു പോട്ടോ, അതെൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമാണ്, നിങ്ങൾ എന്നെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് ഞാനിവിടെ മസാല വാട്ടിയിട്ടുണ്ട്. ഒന്നുമില്ലേ, വെറുതെ ഉപ്പും മുളകും അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എൻ്റെ അമ്മ ഇങ്ങനെയാണ് കേട്ടോ മീൻ വറുക്കാറ്. പലരും ഇങ്ങനെ മറ്റേ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് ചെയ്യണ കാണാറുണ്ട്. പക്ഷെ ഞാനതൊന്നും സാധാരണ യൂസ് ചെയ്യാറില്ല. പിന്നെ വല്ലപ്പോഴും ഒരു മാറ്റം വേണമെന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഞാൻ ഈ വക സാധനങ്ങളൊക്കെ ഒന്ന് ചേർക്കാറുള്ളത്. അതും വളരെ അപൂർവമാണ് കേട്ടോ എൻ്റെ കാര്യത്തിൽ.
ഒരു രസമില്ല ഞാൻ അടിക്കണ അമ്മയുടെ മുഖം.
നമുക്കൊരു കൊറിയർ വന്നിട്ട് തന്നെ ഇടയ്ക്ക് പൊട്ടിച്ചോക്കാം.
ഞാൻ കണ്ടില്ലല്ലോ ഇത്.
നീ ട്യൂഷന് പോയ സമയത്താ വന്നേ.
ഇച്ചിരി ഉണ്ട്.
ഞാൻ എന്തിനാ ഞാനപ്പൊ തന്നെ പൊട്ടിക്കാൻ നോക്കിയാണ്.
ഞാനേ കത്രിക എടുത്തിട്ട് വരാം, എന്നിട്ട് പൊട്ടിക്കാം.
ഞാൻ എടുത്തോണ്ട് വരാം.
ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഓ ഇതാണ് അത്.
എന്ത്
പ്ലേറ്റ് അത്
പ്ലേറ്റ് അല്ല,
ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു പ്ലേറ്റ് ആണ്.
ഞാൻ പറഞ്ഞില്ലേ. അല്ല അമ്മ, അവൻ്റെ ഫ്രൂട്ട്സ് വെക്കണ പോലത്തെ പ്ലേറ്റ് അല്ലേ?
എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? ഇഷ്ടായോ?
എനിക്കിഷ്ടായി.
ഇതിൻ്റെ റേറ്റ് എത്രയാണ് എനിക്ക് ഓർമ്മയില്ല.
അതെല്ലാ വീഡിയോയിലും ഇത് തന്നെയാ പറയണേ.
എല്ലാ വീഡിയോയിലും ഇത് തന്നെയാ പറയാ, എനിക്ക് ഓർമ്മയില്ല സത്യത്തിൽ. നാനൂറ്റി സംതിങ് എത്രയോ ആണ് കേട്ടോ, നാനൂറ്റമ്പതോ മറ്റോ ആണ് തോന്നുന്നു. ഞാൻ സൈഡിൽ എഴുതി കാണിക്കാം.
ഒരെണ്ണം തന്നെ, ഒരെണ്ണം എടുത്താ.
ഇതെന്തിനമ്മ?
കാണിച്ചത് എന്തിനാണ്. അപ്പോൾ ഇതേപോലെ ചെറിയൊരു ഡിസൈനും ഗോൾഡൻ ഡിസൈനും പിന്നെ അതുപോലെ വർക്കൊക്കെ ഉണ്ട്.
ഫ്രൂട്ട്സ് ഒക്കെ വെക്കുക അതിൽ.
മൂന്ന് പ്ലേറ്റ് ഉണ്ട്. ഇത് നാനൂറ്റമ്പത് രൂപയ്ക്ക് ഇത് ലാഭമല്ലേ? നിങ്ങൾക്ക് തോന്നിയില്ലേ ലാഭാന്ന്? ലാഭാന്ന് പറയണട്ടാ. അപ്പം നമുക്ക് ബാക്കി പരിപാടി, ബാക്കി പണിയിലേക്ക് കിടക്കാം.
അമ്മയ്ക്ക് എന്താ വട്ടാണോ ചോദിക്കാറ്.
അതെടുക്കണ്ട, അപ്പുറത്തെ ഇത്തിരി കൂടി ഭംഗി.
ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റി.
ഞാൻ എടുത്ത് വെക്കാം.
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ അത് മീൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ. മീൻ കറിയും ചപ്പാത്തിയും ഇവിടെ പായുമ്പോഴേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മൂട്ടിക്ക് ഇതൊന്നും കഴിക്കാൻ യോഗമില്ലാത്തത് അവൾ മീൻ കഴിക്കാത്തതിൻ്റെ ഒരു പേരിൽ മാത്രമാണ്. അല്ലെങ്കിൽ അവൾക്ക് സുഖസുന്ദരമായിട്ട് കഴിക്കായിരുന്നു. പായുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനിടയിൽ മീൻ കൂട്ടാൻ വെച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കൂട്ടാൻ്റെ പരിപാടി ഞാൻ കഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാഞ്ഞതാണ്. പിന്നെ അത് മൊബൈലിലൊന്നാമത് ചാർജ് ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പ്രശ്നം, നമ്മളിതിന് മുന്നേ മീൻ കൂട്ടാൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ട വേണ്ട ഇട്ട് ബോറടിപ്പിക്കേണ്ടല്ലോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ചടുപിടുന്ന് വെച്ചിട്ട് ഉണ്ടാക്കി. എനിക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കലാപരിപാടിയാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സാധനം. ഞാനിങ്ങനെ പരത്തുമ്പോൾ അത് തന്നെത്താൻ ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ വരും. എനിക്കങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് റൗണ്ട് ഷേപ്പിന് തന്നെ എല്ലാതും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ശീലിച്ചതിൻ്റെ ഒരു ഗുണം കൂടിയാണെന്ന് പറയാം. എൻ്റെ അമ്മയാണ് ഇങ്ങനത്തെ ചപ്പ അമ്മ ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി ഇങ്ങനെ തന്നെത്താൻ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വരും. അങ്ങനെ ഞാനങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് എൻ്റെ അത് അങ്ങനെ ആയതാണ്. പിന്നെ ചിലരിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് അങ്ങനെ ഇടില്ല. ഞാൻ അങ്ങനെയൊന്നും ഇടില്ല. ഒരൊറ്റ ഇതിൽ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ച എന്നാൽ ഞാൻ ഓ ഓ ഓ ഓ ഞാൻ മീൻ കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മീൻ കൂട്ടാനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഡയറ്റ് ആണെങ്കിൽ കൂടിയിട്ട് മീൻ കൂട്ടാനൊക്കെ വെക്കാം. ചിക്കൻ കറി വെച്ചത്, അതുപോലെ ഗ്രിൽ ഗ്രില്ല് ചെയ്തിട്ടുള്ള ചിക്കൻ അങ്ങനെയൊക്കെ കഴിക്കാം. ഇന്ന് ഞാൻ വെറൈറ്റി ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ.
വറുത്തത് കഴിക്കാൻ പാടില്ല എന്നുള്ളൂ കേട്ടോ.
ഈ എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുക എൻ്റെ അമ്മായിനെ കേട്ടോ, മീനമ്മായിനെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിലും ഇത് സ്ഥിരമായി. നല്ല രസമാണ് സംഭവം. നമ്മളിങ്ങനെ അന്നപൂർണ്ണ ആട്ടയുടെയൊക്കെ പരസ്യത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും നിങ്ങളിങ്ങനെ ഒരു കുഞ്ഞൊരു ബൊമ്മക്കുട്ടിയൊക്കെ ഇങ്ങനെ വന്ന് നിന്നിട്ട് അതിൻ്റെ മുകളിലൊക്കെ കയറുന്ന ഡാൻസൊക്കെ കളിക്കുന്നത്, ഇങ്ങനെ പോള പോലെ നിൽക്കണ ചപ്പാത്തി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പലരും കണ്ടു കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ പേര് പറയാൻ എന്തോ ഫുൽക്കാന്നോ അങ്ങനെ ഫുൽക്ക ചപ്പാത്തി എന്നോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. ഞാൻ ഇതുപോലെ ഇടയ്ക്ക് അങ്ങോട്ട് റീൽസിൽ കണ്ടായിരുന്നു. പക്ഷേ ഞാൻ ബാക്കിയപ്പോൾ ചെറുതായിട്ടൊരു മൊരിപ്പ് കൂടിയിട്ടുണ്ട്. പക്ഷേ വേണ്ട, മൊരിപ്പ് ഇത്രയും വേണ്ട, ശരിയാക്കി തരാം നമുക്ക്. നമ്മളിതുപോലെ എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴില്ലേ, നമ്മളിതുപോലെ എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് തന്നാൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറൂടോ. ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ പോണില്ലല്ലോ. അപ്പോൾ കോൺസെൻട്രേഷൻ മൊത്തം നമ്മുടെ അടുക്കള പണിയിലാണ്. അപ്പോൾ അടുക്കള പണി കഴിയുമ്പോഴേക്കും നമ്മളൊന്ന് റിലാക്സ് ആവും. പിന്നെ നമ്മൾ ഇത് ചീറ്റിപ്പോയിട്ടോ വീണ്ടും ഈ ഭാഗമല്ല. ഇത് ചെയ്യുമ്പോൾ ഒരു ഭാഗം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഏതോ ഒരു ഭാഗമുണ്ട്, ഒരു കട്ടിയുള്ള ഭാഗമുണ്ട്. ആ കട്ടിയുള്ള ഭാഗം വെച്ചെങ്കിൽ മാത്രമാണ് അത് വീർത്ത് വരുള്ളൂ. രണ്ട് പുറം ഉണ്ടല്ലോ, ഒരെണ്ണം സോഫ്റ്റായിട്ടുള്ള പുറമുണ്ട്, ഒരെണ്ണം കട്ടിയുള്ള പുറമുണ്ട്. അപ്പോൾ കട്ടിയുള്ള പുറം വെ കട്ടിയുള്ള പുറമാണ് വെക്കേണ്ടത് നമ്മൾ അടുപ്പത്തായിട്ട്. മറ്റേ ഭാഗം അപ്പം അങ്ങനെ വീർത്ത് വരും. ഇത് നോക്കി നോക്കട്ടാ, ഇത് പെർഫെക്റ്റായിട്ടായിട്ടുണ്ടായിരുന്നു. ഞാനത് നേരത്തെ കട്ടിയുള്ള ഭാഗമായിട്ടല്ല വെച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്, നല്ല രസമല്ലേ കാണാൻ. ഇത് കഴിക്കാൻ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇതുപോലെ മീന മിന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിയിൽ അവരൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് മുഖം എപ്പോഴും സാഡാണല്ലോ, എപ്പോഴും സങ്കടമാണല്ലോ മുഖത്ത്, ഒന്ന് പ്ലസൻ്റായിട്ട് കാണുന്നതില്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് എനിക്ക് സങ്കടമാണെങ്കിൽ അത് പെട്ടെന്ന് റിഫ്ലക്റ്റ് ചെയ്യൂടാ. എനിക്കതങ്ങനെ ഹൈഡ് ചെയ്തിട്ട് നിൽക്കാൻ അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് വയ്യായിരുന്നു തീരെ. പിന്നെ നമുക്ക് ഫാമിലി ആണെങ്കിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. പിന്നെ പിള്ളേർ സ്കൂളിൽ പോണതിൻ്റെ വിഷമം. അപ്പോൾ അത് ഞാൻ എങ്ങനെ ഹൈഡ് ചെയ്യാൻ നോക്കിയാലും എനിക്കത് റിഫ്ലക്റ്റ് ചെയ്യും. എനിക്കതങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് മുന്നിൽ വന്ന് നിൽക്കാൻ എനിക്ക് സാധിക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എനിക്കറിയാം, ഒരു ക്യാമറനെ ഫേസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ മാറ്റി വയ്ക്കണം, സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ അറിയാം. പക്ഷേ ഒന്നല്ലെങ്കിൽ നമ്മൾ തുടക്കമായതിൻ്റെ ആയിരിക്കാം. ഇപ്പം നമ്മൾ കുറച്ച് മാസങ്ങളല്ലേ ആയിട്ടുള്ളൂ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. ഭാവിയിൽ ശരിയാവായിരിക്കും. പക്ഷെ അതങ്ങനെ ശരിയാവണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എങ്ങനെയാണോ അങ്ങനെ കാണുന്നതല്ലേ നല്ലത്. കുറേ അഭിനയിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മൾ ജ്യൂസ് അടിക്കൽ തുടങ്ങിയിട്ടുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ചൂടാക്കി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മുന്തിരി ജ്യൂസ് മുന്തിരി ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ അവരത് രണ്ട് ദിവസം കൊണ്ടത് തീർത്തിട്ടുണ്ട് കേട്ടോ. കാരണം അമ്മാതിരി ടേസ്റ്റാണ് ഈ ഒരു സാധനത്തിന്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ മധുരം ഇടാണ്ടാണ് ഇത് അടിച്ചിട്ടുള്ളത്. അവസാനമാണ് ഞാൻ മധുരം ഇട്ടിട്ട് കലക്കി എടുക്കണുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മുന്തിരി അരിക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇയാളിലേക്ക് നമുക്ക് മധുരം ഇടാം. ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിൽ നിറയെ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ പാത്രത്തിൽ കുറച്ചുള്ളത് കൊണ്ട് ആ പാത്രത്തിൽ കുറച്ച് കൂടുതൽ മധുരം ഇട്ടിട്ട് അത് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അത് എന്താ പറയുക മിക്സ് ആക്കുകയാണ് കേട്ടോ ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാനത് നിങ്ങളുടെ അടുത്ത് ഭയങ്കര സന്തോഷത്തിലാണല്ലേ സംസാരിക്കണത്. അത് എന്താ പറയുക, സങ്കടമുള്ളപ്പോൾ ഞാൻ സങ്കടം പറയും, എനിക്ക് സന്തോഷമുള്ളപ്പോൾ ഞാൻ സന്തോഷം പറയും. എനിക്കത് പങ്കുവയ്ക്കാൻ നിങ്ങളുണ്ടല്ലോ എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇന്നാളെ മേമ കണ്ടപ്പോൾ മേമ ഇതുപോലെ എന്നോട് കളിയാക്കിയായിരുന്നു, പിള്ളേർ സ്കൂളിൽ പോയി കരയണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ മേമയുടെ അടുത്ത് ഇതുപോലെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, എനിക്ക് ജിൻസി മേമ എന്ന് പറയുമ്പോൾ ഞാനൊരുവിധം കാര്യങ്ങളൊക്കെ എൻ്റെ ഷെയർ ചെയ്യുന്ന ഒരാളാണ്. എനിക്കങ്ങനെ വളരെ കുറച്ച് പേരേ ഉള്ളൂ ഷെയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്കങ്ങനെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്യാൻ ആരുമില്ല. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഞാനിപ്പോൾ എൻ്റെ നമ്മുടെ ബ്ലഡ് റിലേഷൻസിലുള്ള ആരടുത്തും ഞാൻ എൻ്റെ ഒരു കാര്യം പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാറില്ല കേട്ടോ. എനിക്കിങ്ങനെ ഷെയർ ചെയ്യാനുള്ളത് നിങ്ങളൊക്കെ തന്നെയുള്ളൂ.
പുസ്തകം പൊതിയൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, പുസ്തകം പൊതിയൽ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇത് ക്ലാസ് ടെസ്റ്റിൻ്റെ പുസ്തകം. അപ്പോൾ നമ്മൾ നോട്ട് പുസ്തകമൊക്കെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലാസ് ടെസ്റ്റിന് വേണ്ടിയുള്ള പുസ്തകങ്ങൾ വേറെ സെപ്പറേറ്റ് പൊതിയണം. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞു, ഇനി അമ്മൂട്ടിയുടെയും കൂടി ഉണ്ട്. സമയം പത്തേ കാലായി. ഇനി പൊതിഞ്ഞിട്ട് വേണം കിടക്കാൻ.
ചൂന്നിരിക്കണേ.
ഉണ്ട. അപ്പോൾ ഞങ്ങൾ കിടന്ന് ഉറങ്ങട്ടെ കേട്ടാ. ഞങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയം. കൊതുക്കളിങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ കൊതുക്കൾ. അപ്പോൾ ഇപ്പം സമയം പതിനൊ പതിനൊന്നേകാലാവും. തോറും കൊതുവാ നോക്കി. അപ്പോൾ പതിനൊന്നേകാലായിട്ടുണ്ട്. ഇതുവരെ ഉള്ളവർക്ക് ഉറക്കവും കാര്യങ്ങളൊന്നുമില്ല. നാളെ കാലത്ത് ദൈവം തമ്പുരാൻ അറിയാം എനിക്ക്.
ഉറങ്ങി വന്നപ്പോ പായു എന്നെ വിളിച്ചു.
ആ പായു ഉറങ്ങായിരുന്നു, അമ്മൂട്ടി വന്ന് വിളിച്ചതാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.
മതി, ഗുഡ് നൈറ്റ്.
വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും Bye bye.
Bye bye.